ഹലോ, അപ്പുക്കുട്ടൻ അമ്മുക്കുട്ടി സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേക്കിനെ അവർക്ക് ചായക്കുള്ള ഉണ്ടാക്കി വെച്ചേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ വാഴയിലേക്കൊന്ന് പോകാനായിട്ടേ. അപ്പോൾ അവർക്ക് ചായക്ക് ഉണ്ടാക്കിയാക്കുന്നത് വേറൊന്നുമല്ല, ചെറുകിഴങ്ങ് ചെറുകിഴങ്ങ് പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയും കട്ടൻ ചായയുമാണേ. ഈ ചേമ്പും കിഴങ്ങുമൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ തിന്നാനായിട്ട് കട്ടൻ ചായ കേട്ടോ നല്ലത്. അപ്പോൾ അതേ അമ്മുക്കുട്ടിയാണെങ്കിൽ ഈ പഴത്തിൻ്റെ തൊലി ഇങ്ങനെ കുറച്ച് ഇരിഞ്ഞ് വെച്ചിട്ട് കഴിക്കില്ലേ, അതുപോലെയാണേ. ഞാൻ കഴുകിയിട്ട് തൊലിയൊന്നും കളയാണ്ട് നന്നായി കഴുകിയെടുത്തിട്ട് പുഴുങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഈ വാഴയിലെ ചാമ്പൽ വെട്ടാണ് കേട്ടോ. ഇന്നാണെങ്കിൽ എന്താ അറിയില്ല കേട്ടോ, പതിവില്ലാത്ത പോലെ വല്ലാത്തൊരു ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചയുറക്കമൊന്നും അങ്ങനെ ഇല്ലാത്തതാണേ. ഇപ്പം അങ്ങനെ കഴിവതും കിടന്ന് ഉറങ്ങാറില്ല കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇതേ പിള്ളേർ നമ്മുടെ തന്നെ ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ വാഴയിലോട്ട് വന്നാക്കുകയാണേ. അപ്പം അച്ഛൻ ഇങ്ങനെ വാഴയിലോട്ട് വരാൻ സമയമൊന്നുമില്ല കേട്ടോ. ഈ പ്രാവശ്യം പിന്നെ നമുക്കങ്ങനെ വാഴ കൃഷിയില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ വാഴക്കണൊക്കെ നിന്നത് ഇത്രയും ആയതാണ് കേട്ടോ. അപ്പോൾ ഈ ഉള്ള വാഴയെങ്കിലും നന്നായിട്ട് എടുക്കണമല്ലോ. അങ്ങനെ നിന്നപ്പോൾ ദേ ഒരു ഓല വീണ് കിടപ്പുണ്ട് കേട്ടോ നമ്മുടെ കുടിയിലേക്ക്. നമുക്ക് തീ കത്തിക്കാനായിട്ട് ഓല ഇല്ലാണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഓലയൊക്കെ എടുത്ത് മാറ്റിയിട്ടു കേട്ടോ. അങ്ങനെ ദേ ബാക്കിയുള്ള കൈകളൊക്കെ ഒന്ന് വെട്ടിയെടുക്കാണ് കേട്ടോ. നന്നായിട്ട് കാട് പിടിച്ച പോലെ ഇലയെല്ലാം കൂടെ വീണ് കിടക്കുമായിരുന്നേ. ഇതെല്ലാം ഒന്ന് വെട്ടിയെടുത്തിട്ട് അന്നേരം അന്നേരം വെട്ടിയിടുന്നത് അങ്ങ് വാരി കളയണം, അല്ല പിന്നെ അതെനിക്കൊരു പണിയാകും കേട്ടോ. കാരണം ഇന്നിപ്പം വെട്ടിയിട്ടിട്ട് നാളത്തേക്കിന് മാറ്റി ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ വല്ല തേളൊക്കെ ഉണ്ടാവും കേട്ടോ. തേളൊക്കെ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. എനിക്ക് എത്താത്തത് കാരണം ചാടിയൊക്കെയാണ് കേട്ടോ ഞാൻ വെട്ടുന്നത്. അങ്ങനെ ദേ എല്ലാം വെട്ടിയെടുത്ത് കളഞ്ഞു കേട്ടോ. നന്നായിട്ട് കാട് പിടിച്ചെന്ന് പറയുമ്പോൾ നല്ലൊരു തെളിച്ചമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അപ്പോഴത്തേക്കിനാണെങ്കിൽ അമ്മുക്കുട്ടി എനിക്ക് ചായ കൊണ്ടുവന്നു കേട്ടോ. കാരണം ഞാൻ അവർക്ക് ചായ കൊടുത്തിട്ട് വാഴയിലോട്ട് വന്നതാണ് കേട്ടോ. ഒരുപാട് സന്ധ്യ ആയിക്കഴിഞ്ഞാൽ പിന്നെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ വാഴയിൽ. അല്ലെ തന്നെ ഇന്ന് ഉച്ചയ്ക്കൊരു ചേരേനെ കണ്ടത് കാരണം നല്ല പേടിയാ കേട്ടോ. പിള്ളേർ ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞതായിരുന്നേ. അപ്പോൾ അങ്ങനെ ഞാൻ ദേ മധുരമില്ലാത്ത കട്ടൻ ചായയും ചേമ്പും കാന്താരിയും കൂടെ കഴിക്കുകയാണ് കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾക്ക് ഈ പണിയൊന്നും പതിവില്ലാത്തത് കാരണം പണിയൊക്കെ ചെയ്തപ്പോഴത്തേന് നന്നായിട്ട് ക്ഷീണിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കോവയ്ക്ക പറിക്കാമെന്ന് വിചാരിച്ചു. അമ്മുക്കുട്ടിക്കാണെങ്കിൽ അന്ന് പറിച്ച കൊട്ടയില്ലേ അതിൽ പറിക്കണമെന്ന്. അപ്പോൾ പിന്നെ അമ്മുക്കുട്ടി അതിൽ പറിക്കട്ടെ, ഞാൻ ആ മുറത്തിൽ പറിക്കാമെന്ന് വെച്ചിട്ടോ. കാരണം അവൾക്ക് എത്താത്തടത്ത് കുറേ മുകളിലേക്ക് കിടപ്പുണ്ട് കേട്ടോ കോവയ്ക്ക. അങ്ങനെ മരുന്നൊന്നും അടിക്കാത്ത കോവയ്ക്കയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള. കാരണം എന്ന് വെച്ചാൽ മരുന്നൊന്നും അടിക്കാത്തതാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ദേ ചെമ്മീനിട്ട് വെക്കുവാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ചെമ്മീനും കോവയ്ക്കയും വെക്കുന്നത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. വേറൊരു കറിയും വേണ്ട കേട്ടോ അവർക്ക് ചെമ്മീനും കോവയ്ക്ക ഉണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ദേ ഒരു രണ്ട് കിലോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് കിലോ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. നല്ല നല്ല കോവയ്ക്കയാണ് കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ ഞൊട്ടാഞ്ഞൊടിയൻ. ഒരുപാട് തൈ ഇവിടെ നിന്നാണേ അതിൽ നിന്നൊക്കെ പിരിച്ച് മാറ്റി വെച്ചു കേട്ടോ ചേട്ടായി. അപ്പോഴത്തേക്കിന് ദേ ഇതിൽ കുറേ ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. കുറേ പഴുത്തിട്ടുണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ എനിക്ക് ഉച്ചയ്ക്ക് അച്ഛൻ രണ്ട് മൂന്നെണ്ണം പറിച്ച് തന്നു കേട്ടോ. അങ്ങനെ ദേ അമ്മുക്കുട്ടി നോക്കുകയാണ്, അമ്മുക്കുട്ടിക്ക് വല്ലതും കിട്ടുമോ. അമ്മുക്കുട്ടിക്ക് ഇപ്പോൾ ഇഷ്ടമാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇത് നല്ല പഴുത്ത് നല്ല മഞ്ഞ നിറക്കണം. പക്ഷേ എന്താ ദേ ഇങ്ങോട്ട് നോക്കി, ഇതുണ്ട്, ഇതാണ് കേട്ടോ ഇതിൻ്റെ അവസ്ഥ. പെട്ടെന്ന് തന്നെ ഇത് എന്തെങ്കിലുമൊക്കെ തിന്ന് തീർക്കും കേട്ടോ. അപ്പോൾ അതേ അമ്മുക്കുട്ടിക്കൊരു ചെറുത് ഒരെണ്ണം കിട്ടി കേട്ടോ പഴുത്തത്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. ഇവിടെ കോവയ്ക്ക ഇഷ്ടമുള്ള വേറൊരാളും കൊണ്ട് കേട്ടോ. പച്ചക്കോവയ്ക്ക കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഈ കോവയ്ക്ക തീറ്റിച്ച് പഠിപ്പിച്ചത് അച്ഛനാണ് കേട്ടോ അവനെ. അങ്ങനെ ചിഞ്ചുനും ദേ രണ്ട് കോവയ്ക്ക കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും ദേ അപ്പുക്കുട്ടനും കൂട്ടുകാരും കൂടി ദേ സ്കൂളിൽ വിട്ട് വന്നിട്ട് കളി കണ്ടോ. അപ്പുക്കുട്ടനാണെങ്കിൽ ഇപ്പം മടിയനായിട്ട് തുടങ്ങിയിട്ട് ഫുട്ബോൾ കണ്ടപ്പോഴത്തേക്കിന് അപ്പുക്കുട്ടന് ഫുട്ബോളിൻ്റെ പുറകെ കേട്ടോ. നമ്മുടെ വീടിന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.